ഹലോ മക്കളെ, എല്ലാവർക്കും റായത്തന്നല്ലേ? നോമ്പെല്ലാം തുറന്ന മക്കളെ, ഞാൻ നോമ്പെല്ലാം തുറന്ന് അങ്ങനെ നാലാമത്തെ നോമ്പും ഞമ്മ എല്ലാവരും തുറന്നല്ലേ. അപ്പോൾ ഇനിയുള്ള നോമ്പ് അള്ളാഹു തആല നമുക്ക് തുറക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കാരക്കാവും വെള്ളവും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അതെപ്പം പറയുന്ന പോലെ തന്നെ. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ട് ഉണ്ടാക്കിയത് കട്ട്ലറ്റ്. വളരെ കുറച്ച് സമയത്ത് ഉണ്ടാക്കുന്ന സാധനമല്ലേ ഇത്. പിന്നെ കുറച്ച് ഉള്ളി ബജി ഉണ്ടാക്കി, കുറച്ച് കദളിപ്പഴം മൈദയും മുട്ടയെല്ലാം കൂട്ടിയിട്ട് ഞൗണ്ടിയിട്ട് നുള്ളിയിട്ട്, പിന്നെ കുറച്ച് കോഴി കാച്ചത്. പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതന്നെ സർബത്തുണ്ടല്ലോ, കായ് കസകസ് സർബത്ത്, അതുണ്ടാക്കിന്. കുറച്ച് ബത്തക്കാൻ്റെ ജ്യൂസ് ഉണ്ടാക്കിന്, പിന്നെ കുറച്ച് മുസുമ്പിൻ്റെ ജ്യൂസ്. അപ്പോൾ അത്രയാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം. എല്ലാം ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടുതലുള്ള ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ മിൽക്ക് ഷേക്കല്ല, നമ്മളെ തടിക്ക് വെള്ളം ഇഷ്ടം പോലെ കിട്ടണ്ടേ, അപ്പം അതിനും വേണ്ടിയിട്ടുള്ള ജ്യൂസാണ് ഞാൻ പൊതുവേ ഉണ്ടാക്കൽ. അപ്പോൾ എല്ലാവർക്കും നിർബന്ധമായിട്ട് വേണ്ട സർബത്താണ് കസുകസ്. പിന്നെ ഏതെങ്കിലും ഒരു വെള്ളത്തിൻ്റെ ജ്യൂസ്, അതായത് വെള്ളം കണക്കുള്ള ജ്യൂസ്. പിന്നെ മിൽക്ക് ഷേക്കെല്ലാം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പം നല്ലോണം തൊണ്ടയെല്ലാം പറ്റിയിട്ടുള്ള സമയത്ത് മിൽക്ക് ജ്യൂസെല്ലാം കുടിച്ചെങ്കിൽ, അതായത് ഷേക്കെല്ലാം കുടിച്ചെങ്കിൽ നമുക്ക് ദാഹം കൂടുതലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ മുസുമ്പി, ബത്തക്ക, അനാറ് അങ്ങനത്തെ ജ്യൂസെല്ലാം നോമ്പ് തുറന്നപ്പാട് നമുക്ക് നല്ലത്. അപ്പം ഇത്രയെല്ലാം ഐറ്റമാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ. കുറേ സമയമൊന്നും ഉണ്ടാവില്ല വന്നിട്ട്, കുറച്ച് സമയമല്ലേ ഉണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ എല്ലാം ആക്കണ്ടേ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം മുറിച്ച് വെച്ചിന്, ഷമാമ മുറിച്ച് വെച്ചിന്, കുറച്ച് മുസുമ്പി മുറിച്ച് വെച്ചിന്, പിന്നെ കദളിപ്പഴം. അപ്പം അത് നല്ല തണുപ്പായതുകൊണ്ട് അതെല്ലാവരും ഓരോന്ന് തിന്നു. പിന്നെ ഈത്തപ്പഴം, കാരക്ക. ഞാനും നോമ്പ് തുറന്നിട്ട് അധികം ഈത്തപ്പഴം കസാസിൻ്റെ സർബത്ത്, പിന്നെ ജ്യൂസും കുടിക്കും. അതാണ് എൻ്റെ നോമ്പ് തുറക്കുന്ന ഐറ്റം. പിന്നെ കൂടുതലൊന്നും ഐറ്റത്തിൽ ഞാൻ നോമ്പ് തുറക്കലില്ല. എണ്ണ പലഹാരം ഞാൻ തൊടലേ ഇല്ല. പിന്നെ പുഡിങ്, കസ്റ്റേർഡ് അങ്ങനത്തെ ഒന്നും ഞാൻ നോമ്പ് തുറന്നപ്പാട് തിന്നലില്ല. ലായക്ക് കടുമ്പും കോഴിക്കറിയും അതും ആയിന് മക്കളെ. ഇപ്പം പണിയെല്ലാം ആയി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഒന്ന് അപ്ലോഡ് ആക്കിയിട്ട് കുറച്ച് ഓതണം, നിസ്കരിച്ചിട്ട് കുറച്ച് ഓതിയിട്ടായിട്ട് ഇത് ഈ പണിയെടുത്ത് ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നോമ്പ് തുറന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും നോമ്പെല്ലാം തുറന്ന് അൽഹംദുലില്ലാ. ഇനിയും എല്ലാ നോമ്പ് നോക്കാനും സന്തോഷത്തിൽ നോമ്പ് തുറക്കാനും പെരുന്നാളിൽ ആഘോഷിക്കാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹ് തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആളുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ടാക്കണം. നോക്കിയ പാടന്നെ എൻ്റെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒരു ലൈക്ക് ഇട്ട്, പിന്നെ ഇഷ്ടപ്പെട്ടിനെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കും അതേപോലെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ആക്കിയിട്ട് എൻ്റെ ചാനലിനെ കുറച്ച് ഉഷാറാക്കിയിട്ട് തരണം. നോമ്പ് തുറക്കാൻ മൂത്ത മോളില്ല, വലിയ മോള് ഹോസ്റ്റലിലുള്ളത്. അപ്പോൾ രണ്ട് ചെറിയ മക്കും പിന്നെ എൻ്റെ മാപ്പിളയും. അപ്പോൾ ഞങ്ങൾ ഇത്ര ആളാണ് നോമ്പ് തുറക്കുന്നത്. പിന്നെ എനിക്ക് എണ്ണക്കടിയൊന്നും വേണ്ട, അതുകൊണ്ട് ഈ പുള്ളറ മാത്രം കണക്കാക്കിയിട്ടാണ് ഞാൻ അപ്പമെല്ലാം ചുടുന്നത്. അപ്പോൾ നാളെ രാത്രി എട്ടര മണിക്ക് പുതിയൊരു നോമ്പ് തുറ ഐറ്റം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നോക്കിയിട്ട് സപ്പോർട്ടാക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാഹ്.